ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ പ്രവർത്തനം ആരംഭിച്ച നെടുങ്കണ്ടം ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിന്റെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന സിൽവർ ജൂബിലി ആഘോഷങ്ങൾക്ക് ജൂണിൽ തുടക്കമാകും. ഇതിന്റെ ഭാഗമായി ടെക് ഫെസ്റ്റ്, പ്രൊജക്ട് എക്സ്പോ, വിവിധ വർക്ക്ഷോപ്പുകൾ, പ്ലേസ്മെന്റ് വേദികൾ തുടങ്ങി വിവിധ പരിപാടികൾ സംഘടിപ്പിക്കും.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലാണ് നെടുങ്കണ്ടം ടൗണിൽ വാടക കെട്ടിടത്തിൽ പോളിടെക്നിക് കോളേജ് പ്രവർത്തനം ആരംഭിച്ചത്. പിന്നീട് പത്ത് വർഷങ്ങൾക്ക് ശേഷം മഞ്ഞപ്പെട്ടിയിൽ സ്വന്തം കെട്ടിടത്തിലേക്ക് മാറി പ്രവർത്തിക്കുകയായിരുന്നു. ജൂബിലി ആഘോഷങ്ങളുടെ സംഘാടക സമിതി ജൂൺ പതിനഞ്ചിന് രൂപീകരിക്കും. ടെക് ഫെസ്റ്റ്, പ്രൊജക്ട് എക്സ്പോ, വിവിധ വർക്ക്ഷോപ്പുകൾ, വ്യവസായ സമ്പർക്ക ശില്പശാലകൾ, പ്ലേസ്മെന്റ് വേദികൾ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, എത്തിക്കൽ ഹാക്കിംഗ് എന്നിവയിൽ ട്രെയിനിങ്ങുകൾ തുടങ്ങിയവ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ജൂബിലി ആഘോഷ പരിപാടിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് കോളേജ് അധികൃതർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
സിൽവർ ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായിട്ട് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വിപുലമായ പരിപാടികൾ പോളിടെക്നിക്കിൽ പി ടി എയുടെയും പോളിടെക്നിക് അധ്യാപകരുടെ ഭാഗമായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. ആ, അതുപോലെ തന്നെ ഒട്ടേറെ വികസന പ്രവർത്തനങ്ങളും ഈ പിന്നെ ഇതിന്റെ ഭാഗമായിട്ട് തുടക്കം കുറിക്കുകയാണ്.
ആധുനിക സൗകര്യങ്ങളോടെ computer engineering, electronics engineering, computer hardware engineering എന്നിവയിൽ പഠനം പൂർത്തീകരിച്ച ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ ഇതിനോടകം സ്വദേശത്തും വിദേശത്തും ജോലി ചെയ്യുന്നുണ്ട്. ആധുനിക സാങ്കേതിക വിദ്യകളുടെ സമന്വയത്തിലൂടെ മെച്ചപ്പെടുത്തിയ തിയറി, പ്രാക്ടിക്കൽ ക്ലാസുകൾ, വിശാലമായ ലാബ് സൗകര്യം, ഇൻഡസ്ട്രി ഓൺ കാമ്പസ് തുടങ്ങിയവ കോളേജിൽ ലഭ്യമാണ്. പെൺകുട്ടികൾക്ക് ഹോസ്റ്റൽ സൗകര്യം ഉണ്ട്. പത്തേക്കർ കാമ്പസുള്ള കോളേജിൽ പുതിയ കെട്ടിടത്തിനായി പത്ത് കോടി രൂപയും ആൺകുട്ടികളുടെ ഹോസ്റ്റലിനായി അഞ്ചു കോടി രൂപയും അനുവദിച്ചിട്ടുണ്ട്. Civil engineering, electrical and renewable energy എന്നീ രണ്ട് കോഴ്സുകൾ ആരംഭിക്കുന്നതിനുള്ള നടപടികൾ തുടർന്നു വരികയാണെന്ന് പ്രിൻസിപ്പാൾ ജയൻ പി വിജയൻ, അധ്യാപകരായ എം ഗിരീഷ് കുമാർ, മേരി മർഫി, അർജുൻ രാജു, ശ്യാം മോഹൻ, അരുൺ തോമസ് എന്നിവർ പറഞ്ഞു. News bureau, Nedumkandam.